എനിക്ക് നൂറ് ശതമാനം നിങ്ങൾക്ക് ഗ്യാരണ്ടി ചെയ്യാൻ പറ്റും. ഞാൻ എടുക്കുന്ന വാഹനങ്ങൾ ടോട്ടൽ ലോസ് അല്ല, എ- ഏ, അതേപോലെ ഫ്ലഡ് എഫക്റ്റഡ് അല്ല. ഈ വാഹനങ്ങളെല്ലാം ഞാൻ തരുന്നെന്നുള്ളത് നിങ്ങൾക്ക് എഗ്രിമെന്റ് ആയിട്ടുള്ള വാറണ്ടിയിൽ, അതായത് എൻ്റെ എഗ്രിമെന്റിൽ കറക്റ്റ് ആയിട്ട് റെഡ് ഇങ്കിൽ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുള്ള ആ വാറണ്ടി ബുക്ക് നിങ്ങൾക്ക് ഞാൻ നൽകുന്നതാണ്. അഞ്ചര വരെ ഇതിന് ലോൺ വാങ്ങാൻ പറ്റും,
ലോണും കിട്ടും. അത്യാവശ്യം നല്ല ഏർ ചെറിയൊരു ഡൗൺ പേയ്മെന്റിൽ ഉണ്ടാവുന്ന നല്ലൊരു വാഹനം.
കൊണ്ടുപോകാൻ പറ്റും. അതെ,
അത് അപ്പൊ നമുക്ക് ചെറിയ ഡൗൺ പേയ്മെന്റ് ഈ വണ്ടി ഉണ്ടാവാൻ പറ്റും.
കൊണ്ടുപോകാൻ പറ്റും. പക്ഷെ ഫുൾ ലോൺ കൊടുക്കാൻ പറ്റും.
ഫുൾ ലോണിൽ ഫുൾ ലോണിൽ കൊണ്ടാൻ പറ്റുന്ന നല്ല കിടിലം വാഹനം അല്ലേ?
അതെ
ഇരുപത്തയ്യായിരം റുപ്യ നമുക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് അല്ലേ?
അതെ.
നമ്പർ കാര്യങ്ങളെല്ലാം.
ഒറിജിനൽ കേരള എന്ന് ചോദിക്കണ്ട. ഞാൻ റീ രജിസ്ട്രേഷൻ വാഹനങ്ങൾ, ആക്സിഡന്റ് ഫ്ലഡ് എഫക്റ്റഡ് വാഹനങ്ങൾ വാങ്ങാറില്ല, വിൽക്കാറില്ല. അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ.
ഒരു ചെറിയ പൈസക്ക് നല്ലൊരു seven seater, main highlight complaint കുറവുള്ള നല്ലൊരു ഡീസൽ വാഹനം അല്ലേ?
അതെ, ഓഫർ പ്രൈസിന് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നാല് ലക്ഷത്തി അൻപതിനായിരം രൂപ കൊടുക്കാൻ പറ്റും.
നാലര ലക്ഷം രൂപക്ക് നല്ലൊരു ബെസ്റ്റ്.
ഏകദേശം മൂ- മൂന്നേ മുക്കാൽ നാല് ലക്ഷം രൂപ ലോണും കൊടുക്കാൻ പറ്റും.
ഓക്കെ, അമ്പത് എഴുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് കൊണ്ടുപോകാം. ഡീസലാണ്, എയ്റ്റി ഫൈവ് പി എസ് അല്ലേ ഇതിന്?
അതെ, എയ്റ്റി ഫൈവ് പി എസ് ഇതിന് ഫുൾ ലോണും കൊടുക്കാൻ പറ്റും.
അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന അത് ഓട്ടോമാറ്റിക് വാഹനം അല്ലേ?
പക്ഷെ ഇപ്പോൾ ഇരുപത്തയ്യായിരം രൂപ അമ്പതിനായിരം രൂപ മുടക്ക് മുതൽ നമുക്ക് വാഹനം സ്വന്തമാക്കും.
വണ്ടി ഉണ്ടാവും.
മുഴുവൻ ഇതിന് ലോൺ കൊടുക്കാൻ പറ്റും. ഇനി പത്തോ ഇരുപത്തയ്യായിരോ അൻപതിനായിരോ മുടക്ക് മുതലും നമുക്കിത് കൊടുക്കാൻ പറ്റും. ഇപ്പൊ ഈ വാഹനത്തിന്റെ വില മുപ്പത്തിമൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് on road price.
ഓക്കെ, എസ് യു വി ആണ് On road price. നമ്മൾ എത്രയാണ് ഇതിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് പതിമൂന്ന് ലക്ഷം രൂപക്ക് കൊടുക്കാൻ പറ്റും.
ഡിയർ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഏകദേശം രണ്ടാഴ്ച ആയിട്ടുള്ളൂ പുതിയ സ്റ്റോക്ക്. അപ്പൊ കിടിലൻ കളക്ഷന് ലാസ്റ്റ് വീഡിയോ ഒക്കെ നല്ല റെസ്പോൺസ് ആയിരുന്നു. അപ്പൊ നമ്മുടെ ഓഫർ കാര്യങ്ങളൊക്കെ നമ്മൾ ലാസ്റ്റ് വീഡിയോയിലൊക്കെ പറഞ്ഞതാണ്. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് നല്ല കിടിലൻ ഓഫർ നമ്മൾ മാനുസ് കാർ വേൾഡിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ രണ്ട് ഓഫറാണ് നിലവിൽ റണ്ണിങ് ഉള്ളത്. ഒന്ന്, നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് വയനാട് റിസോർട്ടിലെ ഏറ്റവും ഹൈ പ്രീമിയം റിസോർട്ടാണ്. ഏകദേശം ഒരു പതിനയ്യായിരം രൂപ വർത്ത് വരുന്ന ഫുൾ ചെലവിൽ നമുക്ക് നിൽക്കാം. അപ്പൊ അതിൻ്റെ ഒരു കാരണം നമ്മൾ ചെയ്യേണ്ട രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. നമ്മൾ otto tek അതേപോലെ മാനുസ് കാർ വേൾഡിന്റെ ഇൻസ്റ്റഗ്രാമും അതേപോലെ തന്നെ യൂട്യൂബും ഫോളോ ചെയ്യുക. നമ്മളെ ലിങ്ക് കാര്യങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്, അത് ഫോളോ ചെയ്യുക. നിങ്ങൾ നല്ലൊരു അടിപൊളി കമന്റ് കൊടുക്കുക. സെലക്ട് ചെയ്യുന്ന ഒരു ഫാമിലിക്ക് ഫുൾ ചെലവോടുകൂടി നമുക്ക് എന്ത് ചെയ്യാം, വയനാട് റിസോർട്ട് ചെയ്യാം. മറ്റൊരു ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ബമ്പർ പ്രൈസ് ആയിട്ട് നമുക്ക് മാനുസ് കാർ വേൾഡ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഒരു ചെലവുമില്ലാതെ നമുക്ക് ഫുൾ ചെലവിൽ എന്ത് ചെയ്യാം, നമുക്ക് തെരഞ്ഞെടുക്കുന്ന ഒരു കസ്റ്റമർക്ക് രണ്ടായിരത്തി ഇരുപത്തി നാല് നമ്മള് മാനുസ് കാർ വേൾഡിന്റെ ഇരുപത്തി അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ഒരു ആ സിൽവർ ജൂബിലിയോട് ബന്ധപ്പെട്ട് ഒരു ഗംഭീര പ്രോഗ്രാം.
Silver jubilee സിൽവർ ജൂബിലി
അതിൽ നിന്ന് തെരഞ്ഞെടുക്കുന്ന ഒരു കസ്റ്റമർക്ക് മലേഷ്യയിലേക്ക് ഒരു കിടിലൻ ഓഫറാണ്. അപ്പോ എന്ത് ചെയ്യാ, നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതോടുകൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു വിദേശ ട്രിപ്പ്, കൂടാതെ എന്ത് ചെയ്യാം, നിങ്ങൾ ഫാമിലി ആയിട്ടൊരു റിസോർട്ട്, ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം. അപ്പോ നിങ്ങൾ കൂടെ കൂടിക്കോളി മാനുസ് കാർ വേൾഡിന്റെ പേജിൽ. അതേപോലെ കിടിലൻ ഓഫറുകളും അപ്ഡേറ്റുകളൊക്കെ ആയിട്ട് മാനുസ് കാർ വേൾഡ് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോ വേഗം ഫോളോ ചെയ്തോളി. അപ്പോ നേരെ നമുക്ക് ആദ്യമായിട്ട് കാണുന്ന പലരും ഉണ്ടാവും. മാനുക്ക, നമ്മളെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ
ലൊക്കേഷൻ മലപ്പുറം ജില്ലയിലെ വെള്ളോമ്പ്രം, അതായത് കോഴിക്കോട് എയർപോർട്ടിൽ നിന്നും ആ, മലപ്പുറം ഭാഗത്തേക്ക് മലപ്പുറം ഭാഗത്തേക്ക്, പാലക്കാട് ഭാഗത്തേക്ക് വരുമ്പോൾ കറക്റ്റ് പന്ത്രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ മാനുസ് കാർ വേൾഡ്.
ഓക്കെ
ഇനി അത് അറിയാത്തവർക്കാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഗൂഗിളിൽ മാനുസ് കാർ വേൾഡ് സെർച്ച് ചെയ്താൽ നമ്മളെ ലൊക്കേഷൻ കറക്റ്റായിട്ട് ലഭിക്കുന്നതാണ്.
ഓക്കെ അപ്പൊ നമുക്ക് മാർഗ അന്നത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് വന്നിട്ട് എസ് യു വികൾ സെവൻ സീറ്ററുകൾ ഫുൾ ഓണിലൊക്കെ കൊണ്ടുപോകാം.
അതെ അതെ
യെസ്, അപ്പൊ നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ഒരു പൈസയും തരണ്ട. ഇനി വേണമെങ്കിൽ നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ഒന്നുമില്ലാതെ ഇഷ്ടം പോലെ സെവൻ സീറ്റേഴ്സ് ഇല്ല.
അതെ ഇഷ്ടംപോലെ സെവൻ ഈ എക്സ് യു വികളൊക്കെ ഇത് പത്തൊമ്പതാ, പത്തൊമ്പത് പതിനെട്ട് ഇതേപോലെ മോഡൽ കൂടിയ വാഹനങ്ങൾ എല്ലായിടത്തും അവൈലബിൾ കുറവാണ്.
ആ ആ അതിന്റെ ഒപ്പം തന്നെ കമ്പനി വാറണ്ടി ഉണ്ടോ?
ആരും അങ്ങനെ വാങ്ങിക്കാറില്ല. കമ്പനി വാറണ്ടി, എക്സ്റ്റൻഡ് വാറണ്ടി ഉള്ള വാഹനങ്ങളാണ്.
ഓക്കെ, അപ്പൊ കമ്പനി വാറണ്ടി ഉണ്ട്, ഫുൾ ഓൺ ഉണ്ട്. ഇതൊന്നും എന്തല്ല ആക്സിഡന്റ് ക്ലൈമോ കാര്യങ്ങളോ ഉണ്ടായിട്ടല്ലല്ലോ.
ഇല്ല, അല്ല, കുറച്ച് കൊടുക്കണം.
നമ്മൾ ഓഫറിൽ കുറച്ച് കൊടുക്കണോണ്ട് അതുകൊണ്ട് മാർക്കറ്റ് പ്രൈസ് ഏകദേശം തുല്യമായതുകൊണ്ട് നമുക്ക് ഫുൾ ഓണിൽ കൊണ്ടുപോകാം.
അല്ല, ഈ വർഷം അത് രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മൾ മാക്സിമം കസ്റ്റമർക്ക് വാഹനം വിൽക്കുക, അവരെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ലാസ്റ്റ് ഡിസംബർ ഇരുപത്തഞ്ചിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തഞ്ചിന് ഒരു മെഗാ ഇവന്റ് വെക്കുന്നുണ്ട്, ഒരു മ്യൂസിക്കൽ പ്രോഗ്രാം ഒക്കെ.
ഓക്കെ
അവിടെ വെച്ചിട്ട് പൊതുവായിട്ടുള്ള ആളുകളെ ഇടയിൽ നിന്ന് വിശിഷ്ട വ്യക്തികളാണ് നറുക്കെടുക്കുന്നത്.
ഓക്കെ
അതില്ല നറുക്കിട്ടുന്ന ഒരാൾക്കാണ് നമ്മൾ മലേഷ്യ ട്രിപ്പ്.
ഓക്കെ
അപ്പൊ കൂടുതൽ കസ്റ്റമറിനെ എത്രത്തോളം കസ്റ്റമറെ നമുക്ക് കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ വില കുറച്ചിട്ടും എല്ലാ ഓഫറുകൾ കൊടുത്തിട്ടും കൊടുക്കാണ്. പിന്നെ എല്ലാ വാഹനം വാങ്ങുന്ന ആളുകൾക്കും സർപ്രൈസ് ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുന്നു.
കൊടുക്കുന്നുണ്ട്. പിന്നെ വേറൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റു വാഹനങ്ങളെ പോലെ മറ്റു ഷോറൂം പോലെയല്ല, നമുക്ക് എഗ്രിമെന്റൽ വാറണ്ടിയാണ് മേജർ ആക്സിഡന്റ് ടോട്ടൽ ലോസിന്. അതിന്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞാണ് മാനിക്കൊക്കെ.
അതായത് ഞാൻ കറക്റ്റായിട്ട് എനിക്ക് നൂറ് ശതമാനം നിങ്ങൾക്ക് ഗ്യാരണ്ടി ചെയ്യാൻ പറ്റും. ഞാൻ എടുക്കുന്ന വാഹനങ്ങൾ ടോട്ടൽ ലോസ് അല്ല, അതേപോലെ ഫ്ലഡ് എഫക്റ്റഡ് അല്ല. ഈ വാഹനങ്ങളെല്ലാം ഞാൻ തരുന്നെന്നുള്ളത് നിങ്ങൾക്ക് എഗ്രിമെന്റ് ആയിട്ടുള്ള വാറണ്ടിയിൽ, അതായത് എൻ്റെ എഗ്രിമെന്റിൽ കറക്റ്റായിട്ട് റെഡ് ഇങ്കിൽ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുള്ള ആ വാറണ്ടി ബുക്ക് നിങ്ങൾക്ക് ഞാൻ നൽകുന്നതാണ്.
യെസ്, അപ്പൊ ഇത്രയും ഗ്യാരണ്ടിയില് ടെൻഷൻ ഒന്നും ഇല്ലാതെ കമ്പനി വാറണ്ടിയില് മോഡൽ കൂടിയ നല്ല അടിപൊളി വാഹനങ്ങൾ ഒരു ഡൗൺ പേയ്മെന്റും കൊടുക്കാതെ ഉള്ള ഒരു വീഡിയോ ആണ്. ഫുള്ള് കണ്ടോളി, മിസ്സാക്കണ്ട. കൂടെ നമ്മൾ ഓഫർ മറക്കണ്ട. അപ്പൊ നേരെ നമുക്ക് ഡീറ്റെയിൽസുകളിലേക്ക് കടക്കാം. അപ്പൊ മാർക്ക് ഫസ്റ്റ് നമ്മളിന്നൊരു സെവൻ സീറ്റർ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്, സിംഗിൾ ഓണർഷിപ്പ്, ഒരു ലക്ഷത്തിക്ക് ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
എങ്ങനെ ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ? ഓക്കെ
കറക്റ്റ് കമ്പനി സർവീസാണ്.
ഓക്കെ
ആക്സിഡന്റോ ക്ലെയിമോ മറ്റു കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ
ഇത് നമുക്ക് ഓൾറെഡി പത്ത് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപക്ക് കൊടുക്കാൻ പറ്റും.
പത്ത് എഴുപത്തഞ്ച്.
പത്ത് എഴുപത്തഞ്ച് മുഴുവൻ ഇതിന് ലോൺ കൊടുക്കാൻ പറ്റും. ഇനി പത്തോ ഇരുപത്തയ്യായിരോ അൻപതിനായിരോ മുടക്ക് മുതലും നമുക്കിത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, അപ്പൊ നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ഒരു ക്യാഷ് പോലും കൊടുക്കണ്ട, ഫുൾ ഓൺലൈനെ കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു സെവൻ സീറ്റർ വാഹനം അല്ലേ?
അതെ, ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റും. ഇത് ബട്ടൺ സ്റ്റാർട്ട് എല്ലാം വരുന്ന വണ്ടിയാണ്.
സൺറൂഫ് ഇല്ല, ബാക്കി എല്ലാം വരുന്നുണ്ട് വരുന്നുണ്ട് അല്ലേ?
ബാക്കിയെല്ലാം വരും.
ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങൾ ഒന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല. പിന്നെ ഇതിന് എക്സ്റ്റൻഡ് വാറണ്ടി ഉണ്ട്.
ഓക്കെ,
ബാലൻസ് രണ്ട് വർഷത്തിലെ പിന്നെ കമ്പനി വാറണ്ടി ബാലൻസ് ഉണ്ട്.
കമ്പനി വാറണ്ടി ഉണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് കമ്പനി വാറണ്ടിയിൽ ടെൻഷൻ ഒന്നും ഇല്ലാതെ കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വാഹനം. അടുത്ത നമ്മൾ അമേരിക്കൻ ബ്രാൻഡ് ജീപ്പ് കോമ്പസ് അല്ലേ?
അതെ
ഡോൾട്ടൂൺ ആണ്, റെഡ് ആൻഡ് ബ്ലാക്ക് അല്ലേ?
അതെ
കുറച്ച് അൾട്രേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, തൊണ്ണൂറായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ഓക്കെ,
ലിമിറ്റഡ് ഓപ്ഷൻ ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്.
ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ്
അതെ, ഡീസലാണ്, മാനുവൽ ആണ്.
ഡീസൽ മാനുവൽ, അത്യാവശ്യം മൈലേജ് കിട്ടുന്ന മോഡൽ എന്തായാലും കിട്ടും.
മൈലേജ് മൈലേജ് ഒരു പതിനേഴ് കിലോമീറ്റർ കിട്ടും.
അപ്പൊ ഒരു എസ് യു വി ആണ്
ഇപ്പൊ ഇപ്പൊ ഈ വാഹനത്തിന്റെ വില മുപ്പത്തിമൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് on road price.
On road price. നമ്മൾ എത്രയാണ് ഇതിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് പതിമൂന്ന് ലക്ഷം രൂപക്ക് കൊടുക്കാൻ പറ്റും.
പതിമൂന്ന് ലക്ഷം. ഏകദേശം ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് ഒരു പന്ത്രണ്ട് ലക്ഷം വരെ ലോൺ ചെയ്യാൻ പറ്റും.
ലോൺ ചെയ്യാം. ഓൺഷിപ്പ് സിംഗിൾ അല്ലേ?
ഓണർഷിപ്പ് സിംഗിൾ,
ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, കറക്റ്റ്.
ഫുള്ള്.
ഇതിന് ഇപ്പൊ രണ്ട് വർഷത്തെ എക്സ്റ്റൻഡ് വാറണ്ടി നാൽപ്പത്തെട്ടായിരം രൂപ അടിച്ചിട്ട് ഇപ്പൊ എടുത്തിട്ടുള്ളൂ. പുതിയ ഇൻഷുറൻസ് ഇപ്പൊ എടുത്തിട്ടുള്ളൂ.
അപ്പൊ നമുക്ക് എല്ലാ വാഹനവും കമ്പനി വാറണ്ടിയിലാണ് അധിക വാഹനങ്ങളും അല്ലേ?
അതെ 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 അതെ
അപ്പൊ ടെൻഷൻ ഇല്ലാതെ കമ്പനി വാറണ്ടി തന്നെ കൊണ്ടുപോകാം. ഫുള്ള് സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്.
കൊണ്ടു കൊണ്ടുപോകാം. അതെ
സിംഗിൾ ഓണർ, ഏറ്റവും ടോപ്പിന്റെ വണ്ടി അല്ലേ?
അതെ അതെ
യെസ്. അടുത്ത നമുക്ക് ഒരു കിഡ്ലൻ സെഡാൻ അല്ലേ?
ആ
ഹോണ്ട അമേസ്.
ആ
പൊതുവെ നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ എൻക്വയറി ചെയ്യുന്ന ഒരു വാഹനമാണ്. ഒന്നാമത് നമുക്ക് സർവീസ് കോസ്റ്റ് വളരെ കുറവാണ്, അത്യാവശ്യം മൈലേജും നല്ലൊരു ഫാമിലി കാർ അല്ലേ?
അതെ അതെ.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് ഓട്ടോമാറ്റിക്കും കൂടെയാണ്.
ഓട്ടോമാറ്റിക് ആണ്.
ഓക്കെ, Petrol.
അത് ഡീസലാണോ അത് പെട്രോൾ ആണോ? Petrol C V T ആണ് വരുന്നത്.
അതെ,
നമ്മൾ പ്രീമിയം വെഹിക്കിൾസ് കൊണ്ടുപോകുന്ന പോലെ ലാഗിംഗ് ഒന്നും ഇല്ലാതെ അടിപൊളിയായിട്ട് കൊണ്ടുപോകാം.
കൊണ്ടുപോകാൻ പറ്റും.
Yes. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ഡെലിവറിയാണ്, മാനുഫാക്ചറിങ് രണ്ടായിരത്തി പതിനെട്ട്, സിംഗിൾ ഓണർഷിപ്പ്, അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള പെട്രോളിൽ എസ് വേരിയന്റ് ആണ്.
ഓക്കെ,
അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല.
നല്ല ഹൈ ക്വാളിറ്റി വാഹനം, ഗ്യാരണ്ടി കൊടുക്കാൻ.
അതെ,
നമ്മൾ ടൊയോട്ടയെ പോലെ തന്നെ എല്ലാ ഏറ്റവും കൂടുതൽ നമ്മൾ ടാക്സി സെഗ്മെന്റിലൊക്കെ കാണുന്ന ഒരു വാഹനമാണ്.
കാണുന്നത്
പൊതുവെ നമുക്ക് മെയിൻ്റെനൻസ് കുറവാണ് എന്നുള്ളതാണ് നല്ലത്.
മെയിൻ്റെനൻസ് കുറവാണ്. പിന്നെ യൂസ് ചെയ്യുന്ന നിഷ്പ്രയാസം യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയായിരുന്നു ചോദിക്കുന്നത്?
ഇതിന് നമുക്ക് ആറേ മുക്കാലിന് കൊടുക്കാൻ പറ്റും.
ആറേ മുക്കാല്. ഒരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് ഒരു സി വി ടി ഓട്ടോമാറ്റിക്, അതും സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
അതെ, ഇത് അലൈസ് വരുന്നുണ്ട്, നല്ല ടയർ പുതിയ വരുന്നുണ്ട്.
നമുക്ക് ലോൺ ഏകദേശം എത്ര വരും? ആ
ആറര ലക്ഷം രൂപ ഇതിന് ലോൺ കൊടുക്കാൻ പറ്റും.
ഓ ചെറിയ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഉണ്ടാവും,
ഏകദേശം ഇപ്പൊ ഇരുപത്തയ്യായിരം രൂപ അമ്പതിനായിരം രൂപ മുടക്ക് മുതൽ നമുക്ക് വാഹനം സ്വന്തം
വണ്ടി ഉണ്ടാവും. അതും നമുക്ക് നല്ലൊരു ഓട്ടോമാറ്റിക് വാഹനം അല്ലേ? യെസ്. അടുത്ത വീണ്ടും നമ്മളൊരു എസ് യു വി തന്നെയാണ് പോകുന്നത്.
അതെ
ഹ്യുണ്ടായുടെ ക്രെറ്റയുടെ ഫസ്റ്റ് ജനറേഷൻ അല്ലേ?
അതെ.
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല്, ആ സിംഗിൾ ഓണർഷിപ്പ്, തൊണ്ണൂറായിരം ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, കറക്റ്റ് കമ്പനി സർവീസ്.
പതിനാറ്. ഓക്കെ ഓക്കെ, ഓട്ടോമാറ്റിക് ആണ്.
ഇതും ഓട്ടോമാറ്റിക് ആണ്. ആ ഇത് അല്ല, petrol automatic.
ഡീസൽ ഓട്ടോമാറ്റിക്, petrol automatic.
ആ ഇത് S X ഓപ്ഷനാണ്, ഏറ്റവും ഫുൾ ഓപ്ഷനാണ്.
ഓക്കെ, ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ്.
അതിൽ അതിൽ ഓട്ടോമാറ്റിക്. ആ
അപ്പോൾ അതും ഫുൾ കമ്പനി ഫിറ്റിംഗ്സിൽ വരുന്ന ഒരു വാഹനം, അതും ഓട്ടോമാറ്റിക് വാഹനം അല്ലേ?
അതെ അതെ. ആ കിലോമീറ്റർ ഒരു ലക്ഷം, ഒന്നുമില്ല, Correct company service.
കിലോമീറ്റേഴ്സ് എങ്ങനെ? ഒരു ലക്ഷം. ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും ഒന്നുമില്ല അല്ലേ? Okay, full history കാര്യങ്ങൾ അവൈലബിൾ ആണ്.
അതെ അതെ, Single owner.
പക്ക മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനം, ഓം സിംഗിൾ ഓണർ വണ്ടി. എങ്ങനെയായിരുന്നു നമ്മൾ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇതിന് എക്സ്റ്റൻഡ് വാറണ്ടി ഉണ്ട്. എത്രയെന്നുള്ളത് കറക്റ്റ് എനിക്ക് അറിഞ്ഞുകൂടാ.
ഓക്കെ,
ഇത് നമുക്ക് ലാസ്റ്റ് ഒമ്പത് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
ഒമ്പത് ലക്ഷം രൂപക്ക് ഏറ്റവും ടോപ്പ് എൻഡ്.
എട്ടര വരെ ഇതിന് ലോൺ കൊടുക്കാൻ പറ്റും.
അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന അത് ഓട്ടോമാറ്റിക് വാഹനം അല്ലേ?
അതെ
യെസ്. അടുത്തത് വീണ്ടും നമുക്ക് മൈലേജ് നോക്കുന്നവർക്ക് പറ്റുന്ന നല്ലൊരു അടിപൊളി വാഹനമാണ് Mahindra S U V three hundred അല്ലേ?
അതെ.
യെസ്. എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്, ആ സിംഗിൾ ഓണർഷിപ്പ്.
പത്തൊമ്പത് മോഡല്. ഓക്കെ,
ഇത് നമുക്ക് ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റും. ആറ് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കാൻ പറ്റും.
ആറ് എൺപത് ഫുൾ ഓണിൽ നല്ലൊരു കിഡിലെ എസ് യു വി. ഇതിന്റെ മൈലേജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ
മൈലേജ് ഇത് ഒരു പതിനെട്ട് ഇരുപത് കിലോമീറ്റർ കിട്ടും. പതിനെട്ട് കിലോമീറ്റർ എന്തായാലും മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും, എന്തായാലും കിട്ടും. അപ്പൊ നമുക്കൊരു ചെറിയൊരു ഹാച്ച് ബാക്കിന്റെ മൈലേജിൽ നല്ലൊരു കിഡിലെ എസ് യു വി, അത് നമുക്ക് അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് കാര്യങ്ങളെല്ലാം വരുന്ന വാഹനം അല്ലേ?
സ്വന്തം. അതെ, തീർച്ചയായിട്ടും.
യെസ്. ഇത് നമുക്ക് ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, കൊണ്ടുപോകാൻ പറ്റും.
ഒന്നുമില്ല. അപ്പൊ ഫുൾ ഓണിൽ കൊണ്ടുപോകാം അല്ല? കിലോമീറ്റേഴ്സ് എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ, company service.
ഒന്നേ നാൽപ്പത്. Full company service, single owner വണ്ടി അല്ലേ?
അതെ,
യെസ്.
അടുത്ത വീണ്ടും നമുക്കൊരു കിടിലം വാഹനം മാരുതി എസ്ക്രോസ് അല്ലേ?
ആ അതെ.
അതിന്റെ ഫസ്റ്റ് ജനറേഷൻ ആണ്, ഡീസലും ആണ് അല്ലേ?
അതെ അതെ.
നല്ല പെർഫോമൻസും മൈലേജും ഉണ്ടാവും അല്ലേ?
അതെ.
പൊതുവെ ഒന്നുകൂടെ മാരുതിയിൽ നമുക്ക് അത്യാവശ്യം ബോഡി വെയിറ്റും സേഫ്റ്റി ഒക്കെ ഉള്ള ഒരു വാഹനമാണ് അല്ലേ?
ബോഡി വെയിറ്റ് ബോഡി ആ മാരുതിയിൽ നല്ല ബോഡി സേഫ്റ്റിക്ക് സേഫ്റ്റി ഫീച്ചേഴ്സ് ഏറ്റവും കൂടുതലുള്ള വാഹനമാണ് എസ്ക്രോസ്.
ഓക്കെ, എങ്ങനെയായിരുന്നു ഡീറ്റെയിൽ? ഓക്കെ
ഇത് ഓടിക്കാൻ നല്ല സുഖമാണ്. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്, സോറി രണ്ടായിരത്തി പതിനാറ് മോഡൽ, Single ownership.
ഓക്കെ പതിനാറ് മോഡൽ. Okay,
ഇത് full company service, ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
full company service, അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഓക്കെ,
ആക്സിഡന്റ് ക്ലെയിമോ മറ്റു കാര്യങ്ങളൊന്നുമില്ല.
നമ്മളെ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപക്ക് കൊടുക്കാൻ പറ്റും.
ഒരു ചെറുവാഹനം കൊണ്ടുപോകുന്ന പൈസക്ക് നല്ലൊരു ഡീസൽ എസ് യു വി നമുക്ക് കൊണ്ടുപോകാം,
ഇത് ഓഫർ പ്രൈസിന് കൊടുക്കാനില്ല, ഇതിന് ഫുൾ ലോണും കൊടുക്കാൻ പറ്റും.
ഫുൾ ലോൺ കൊടുക്കാം. അപ്പൊ ഒരു ഓഫർ പ്രൈസിൽ അത് ഫുൾ ലോൺ ഉണ്ടാവുന്ന ഡീസലില് എസ്ക്രോസ് അല്ലേ?
അതെ.
അത് വീണ്ടും നമ്മൾ സെവൻ സീറ്റർ തന്നെയാണ് പോകുന്നത്, Mahindra S U V five double O.
ആ അതെ
എപ്പോഴും നമുക്കിവിടെ സെവൻ സീറ്ററുകളാണ് കൂടുതലും, അത് നല്ല ബഡ്ജറ്റ് റേഞ്ചിലുള്ള വാഹനങ്ങൾ അല്ലേ?
അതെ.
എസ്, എങ്ങനെയായിരുന്നു അനുക?
ഇത് ഇത് രണ്ടായിരത്തി പതിനേഴ് ഡബ്ല്യു ടെൺ ആണ്.
ഡബ്ല്യു ടെൻ, അത് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി അല്ലേ?
ആ അതെ.
എസ്, എങ്ങനെയായിരുന്നു?
ഇത് ഡബ്ല്യു ടെൺ ആണ്. ഇതിന് ഇതിന് പത്ത് ലക്ഷം രൂപ, ഒമ്പത് ഒമ്പത് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാൻ പറ്റും.
ലാസ്റ്റ് കൊടുക്കാം ഇരുപത്തി അയ്യായിരം റുപ്യ നമുക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് അല്ലേ?
അതെ.
യെസ്, നമുക്ക് ഇതിന് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ.
ഒന്നേ അറുപത്, full company service, accident claim കാര്യങ്ങളൊന്നുമില്ല.
അതെ. ഒന്നുമില്ല.
ഏറ്റവും ടോപ്പ് എൻഡ് സിംഗിൾ ഓൺഷിപ്പ് ആണ്.
അതെ അതെ.
നമ്മൾ ഫുൾ ഓണിലും ഉണ്ടോ?
Full on.
Yes. അടുത്തതാണ് നമുക്ക് ഇനോവ അല്ലേ?
അതെ.
യെസ്, എങ്ങനെയായിരുന്നു?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡല്.
രണ്ടായിരത്തി പതിനാല് മോഡല്,
ആ ഒരു ലക്ഷത്തി എഴുപതിനായിരം കിലോമീറ്റർ ഓടി, കറക്റ്റ് കമ്പനി സർവീസ്.
ഒറിജിനൽ കേരളയാണ് വണ്ടി.
അതെ.
ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല.
കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, നമുക്ക് എങ്ങനെയായിരുന്നു ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമുക്ക് പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തിന് കൊടുക്കാൻ പറ്റും.
പതിനൊന്ന് ഇരുപത്തഞ്ച് അല്ലേ? ഏകദേശം ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ ഏകദേശം ഒരു എട്ട് ലക്ഷം ഒമ്പത് ലക്ഷം രൂപ ലോൺ ചെയ്യാൻ പറ്റും.
ലോൺ ചെയ്യാം. അപ്പൊ ഒറിജിനൽ കേരള വി ഓപ്ഷന്, അന്നത്തെ ടോപ്പ് എൻഡ് വണ്ടി അല്ലേ?
അതെ.
യെസ്. ഓക്കെ, അടുത്ത തവണ നമ്മളൊരു കിടിലം വാഹനം, ഏറ്റവും കൂടുതൽ അല്ലേ താറ്, താറില്ലാതെ മാനുക്ക ഇവിടെ അല്ലേ ഇല്ലാത്തൊരു ടൈം ഇല്ല എന്ന് തന്നെ പറയാം.
മഹീന്ദ്ര താറ് ഇല്ല. അതെ.
എങ്ങനെയായിരുന്നു മാനുക്ക ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്.
ഇരുപത്തൊന്ന്. ഓക്കെ,
അതായത് ആക്സിഡന്റ് ക്ലെയിമോ കാര്യങ്ങളൊന്നുമില്ല, സെക്കൻഡ് ഓണറാണ്.
ആ
ഇത് നമുക്ക് പതിനാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിന് കൊടുക്കാൻ പറ്റും. പതിമൂന്നര ലക്ഷം പതിനാല് ലക്ഷം വരെ, പതിമൂന്നര ലക്ഷം എന്തായാലും ഇതിന് ലോൺ ചെയ്യാൻ പറ്റും.
ഓക്കെ, അത് നമുക്ക് ഏറ്റവും top end four wheel drive diesel, ഏറ്റവും ടോപ്പ് എൻഡ് ഫോർ വീൽ ആ ടോപ്പില് മാനുവൽ ഡീസൽ അല്ലേ?
ആ ഏറ്റവും ടോപ്പിൻ്റെ. ആ അതെ,
യെസ്. അപ്പൊ നമുക്ക് ചെറിയ ഡൗൺ പേയ്മെന്റ് ഈ വണ്ടി ഉണ്ടാവാൻ പറ്റും.
കൊണ്ടുപോകാൻ പറ്റും.
അടുത്ത മാനുക്ക വീണ്ടും നമ്മള് ടയോട്ട തന്നെയാണ്, ഇന്നോവ ക്രിസ്റ്റ അല്ലേ?
അതെ
അത് നല്ല കിടിലം പിന്നെ ഫാൻസി നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ മാനുക്ക?
അതെ.
അത് നമ്മൾ ഒറിജിനൽ കേരള.
ഒറിജിനൽ അത് ചോദിക്കേണ്ട കാര്യമില്ല. മാനുസ് കാർ വേൾഡിന്റെ അകത്തൊരു വാഹനം ഉണ്ടോ അത് ഒറിജിനൽ ആയിരിക്കും. അത് റീ രജിസ്ട്രേഷൻ വാഹനങ്ങളോ ഫ്ലഡ് എഫക്റ്റഡോ ആക്സിഡന്റ് വാഹനങ്ങളോ ഇവിടെ കാണൂല.
യെസ്
ഞാൻ വാങ്ങാറില്ല, വിൽക്കാൻ ഒഴിവാ എപ്പോഴും ഒഴിവാക്കണം.
യെസ്, അതുകൊണ്ട് നമുക്ക് ആ ഒരു ചോദ്യം ഒഴിവാക്കാം അല്ലേ? ഓക്കെ, അപ്പൊ എങ്ങനെ കാലിക്കറ്റ് രജിസ്ട്രേഷന് ഇന്നോവ ക്രിസ്റ്റ എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്, two point eight automatic G four, എൺപത്താറായിരം kilometre, correct company service.
ആ okay
ഇത് ഇരുപത്തി ഇരുപത് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ് ഇതിന്റെ വില.
ഓക്കെ, ഏകദേശം നമുക്ക് ലോണ്
ലോൺ ഒരു പതിനെട്ടര പത്തൊമ്പത് പതിനെട്ടര പത്തൊമ്പത് വരെ ചെയ്യാൻ പറ്റും. ലോൺ ഇറക്കാൻ പറ്റും.
ഒരു രണ്ട് സംതിങ് സുഖമായിട്ട് നമുക്ക് വണ്ടി ഉണ്ടാവും. അപ്പോൾ ഡീസൽ ഓട്ടോമാറ്റിക് ടു പോയിന്റ് എയ്റ്റില് ഒറിജിനൽ കേരള, അതും എൺപതിനായിരം കിലോമീറ്റർ, ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല.
ആ അതെ. ഒന്നുമില്ല.
അടുത്ത വീണ്ടും നമ്മൾ S U V five double തന്നെയാണ്.
അതെ
നമ്മൾ സെവൻ സീറ്റർ ആണല്ലോ വാനൊക്കെ കൂടുതൽ നമുക്ക് സ്റ്റോക്ക് ചെയ്യണേ.
അതെ മഹീന്ദ്ര
അതെന്താ സെവൻ സീറ്റർ ഇങ്ങനെ കൂടുതൽ സ്റ്റോക്ക് ചെയ്യാനുള്ള കാരണം എന്താ?
ഈ സെവൻ സീറ്റർ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ മഹീന്ദ്ര വാഹനങ്ങൾ അല്ലെങ്കിൽ എക്സ് യു വികൾ എക്സ് യു വികൾ ഇത് മോഡൽ കുറഞ്ഞതാണ്.
ആ
എൻ്റെ കയ്യിൽ എക്സ് യു വികൾ ഏറ്റവും കൂടിയ എക്സ് യു വികൾ മാത്രമേ എൻ്റെ കയ്യിൽ ഉണ്ടാവുക.
ഓക്കെ,
കാരണം എന്താ വെച്ചാൽ ഈ പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് വാഹനങ്ങൾ എല്ലായിടത്തും കിട്ടും. പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് അത്രയും കൂടിയ വാഹനങ്ങൾ നിങ്ങൾക്ക് തന്നെ അറിയാലോ, അത്ര അവൈലബിൾ അല്ല. അത് എപ്പോഴും നമ്മളതിൽ സ്റ്റോക്ക് ഉണ്ടാവും.
അതെ, ഓക്കെ. ഒന്ന് നമുക്ക് ബഡ്ജറ്റ് ആയിരിക്കും, അതേപോലെ സെവൻ സീറ്ററും ആണ്, ഡീസലും ആണ്.
ആ ആ
ഇതൊക്കെ പൊതുവെ മെയിൻ്റെനൻസ് വളരെ കുറവല്ലേ?
മെയിൻ്റനൻസ് വളരെ കുറവാണ്.
ഓക്കെ, അത്യാവശ്യം മൈലേജും കിട്ടൂല.
അതെ, ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയായിരുന്നു? ഓക്കെ
ഇത് സിംഗിൾ സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഓക്കെ
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയുണ്ട്. ആക്സിഡന്റോ മറ്റു കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ,
ഇത് ഓൾറെഡി നമുക്ക് നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപക്ക് കൊടുക്കാൻ പറ്റും.
നാല് എഴുപത്തഞ്ചിന് നല്ല ബെസ്റ്റ് പ്രൈസിൽ അല്ലേ?
അതെ അതെ,
യെസ്. ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല. ഇതിന് ഇനി എന്തെങ്കിലും ഒരു ഇരുപത്തയ്യായിരം രൂപ വാങ്ങിയിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഫുള്ള് ലോൺ വാങ്ങിക്കാം.
ഒന്നുമില്ല,
നാലര ലോൺ കിട്ടും കിട്ടും കിട്ടും.
എന്തായാലും കിട്ടും. നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ഫുൾ ഓൺ തന്നെ കൊണ്ടുപോകാം അല്ലേ?
ആ
യെസ്. അടുത്ത തവണ നമുക്ക് ഓണ്ടന്റെ ഒരു സെവൻ സീറ്റർ അല്ലേ, മൊബിലിയ.
അതെ, മൊബിലിയോ
ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആണ് മൈലേജ് തന്നെയാണ് അല്ലേ?
മൈലേജ് കംപ്ലൈന്റ് ഇല്ല.
കംപ്ലൈന്റും ഇല്ല. ഏകദേശം നമുക്ക് മൈലേജ് എത്ര കിട്ടും ഈ ഒരു സെവൻ സീറ്ററിന്?
സെവൻ സീറോ ഇതൊരു ഇരുപത് എബവ് ട്വൻറ്റി കിട്ടും കിട്ടും.
എന്തായാലും കിട്ടൂല.
ആ
അപ്പൊ നല്ല മൈലേജിൽ നമുക്ക് സെവൻ സീറ്റർ വലിയൊരു ഫാമിലിക്ക് സുഖമായിട്ട് പോവുകയും ചെയ്യാം.
ആ
എന്നാൽ നമുക്കൊരു ഹാച്ച് ബാക്കിന്റെ ചെലവിൽ അല്ലേ, ഒരു
അതെ, ചെറിയ പിന്നെന്താ എവിടെ പാർക്ക് ചെയ്യാനോ മറ്റു കാര്യങ്ങൾക്കോ ഈ എക്സ് യു വികളൊക്കെ സംബന്ധിച്ച് ചെറിയ വണ്ടിയാണല്ലോ,
ആ ഒന്നുകൂടി കംഫർട്ടാണ് വണ്ടി അല്ലേ?
കംഫർട്ടാണ്.
യെസ്. എങ്ങനെയായിരുന്നു ഇതിന്റെ കിലോമീറ്റർ മോഡൽ കാര്യം?
ഇത് കിലോമീറ്റർ ഇത് എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി പതിനാല് മോഡൽ.
പതിനാല് മോഡൽ. യെസ്. എങ്ങനെയാണ് നമ്മൾ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമ്മൾ ചോദിക്കുന്ന അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
ഒരു ചെറിയ പൈസക്ക് നല്ലൊരു seven seater, Main highlight complaint കുറവുള്ള നല്ലൊരു ഡീസൽ വാഹനം അല്ലേ?
seven zero. അതെ,
യെസ്. അപ്പോൾ ഇത് ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ കൊണ്ടുപോകാം അത്?
ഇത് നമുക്കൊരു നാല് ലക്ഷത്തിന് ലോൺ വാങ്ങാൻ പറ്റും.
ലോൺ ഒരു ഒന്നൊന്നര സംതിങ് ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി കൊണ്ടുപോകാം അല്ലേ?
നാല് നാലേക്കാൽ വരെ ലോൺ വാങ്ങാൻ പറ്റും. ഒരു ലക്ഷം രൂപ. അതെ
യെസ്. വീണ്ടും നമുക്ക് ഒരു സെവൻ സീറ്റർ ആണ് മഹീന്ദ്ര മരാസോ.
അതെ
നമുക്ക് എസ് യു വി ഫൈവ് ഡബിൾ നയനേക്കാളും മൈലേജ് പ്രിഫർ ചെയ്യുന്നുണ്ടെങ്കിൽ ചൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വാഹനം അല്ലേ?
അതെ.
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, സിംഗിൾ ഓണർഷിപ്പാണ്.
ആ ഓക്കെ
ഇത് കിലോമീറ്റർ ഒരു ലക്ഷം ആവുന്നു, തൊണ്ണൂറ്റൊമ്പതിനായിരം കിലോമീറ്റർ, അപ്പോൾ കറക്റ്റ് ഒരു ലക്ഷം കിലോമീറ്റർ ആയിട്ടുണ്ട്.
ഓക്കെ,
ആക്സിഡന്റോ ക്ലെയിമോ ഒന്നും ഇല്ല. നല്ല പുതിയ ഇൻഷുറൻസ് ഉണ്ട്. ഇത് നമുക്ക് ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരത്തിന് കൊടുക്കാൻ പറ്റും.
എ തൊണ്ണൂറ് അല്ലേ? നമുക്ക് ഏകദേശം ലോൺ എത്ര വരെ
ഏഴര ഏഴേ മുക്കാൽ വരെ ലോൺ ചെയ്യാൻ പറ്റും.
ലോൺ ചെയ്യാൻ പറ്റും. യെസ്. വീണ്ടും നമ്മളൊരു ഇന്നോവയാണ്.
ആ
നമുക്ക് ക്രിസ്റ്റ കഴിഞ്ഞു, അതേപോലെ തന്നെ ഒരു ഇന്നോവ. വീണ്ടും നമുക്കൊരു ഫസ്റ്റ് ജനറേഷൻ അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ വി ഓപ്ഷനാണ്.
ഇതെങ്ങനെയായിരുന്നു മാനിക്ക ഡീറ്റെയിൽസ്? പത്ത് മോഡൽ. ഓക്കെ
ഇത് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ട് കറക്റ്റ് കമ്പനി സർവീസാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി.
ഓക്കെ.
ഇത് ഒന്നുമില്ല, ഹൈ ക്വാളിറ്റി വണ്ടി.
ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? നല്ല ഹൈ ക്വാളിറ്റി വണ്ടി അല്ലേ?
അത് നീറ്റ്, ഇത് അത്ര നീറ്റാണ്. ഇത് രണ്ട് രണ്ടായിരത്തി പതിനെട്ട് ആ ക്രിസ്റ്റൻ്റെ അതേ നീറ്റില്ലേ വാഹനം.
ഓക്കെ, വണ്ടി ഉണ്ട്, അത്രയും പക്ക പെർഫെക്റ്റ് ആയിട്ട്.
ആ ഉണ്ട്, പക്ക പെർഫെക്റ്റ്. ഇത് ഡ്രൈവർ വെച്ചിട്ട് ഉപയോഗിച്ച വണ്ടിയാണ്.
ആ
ഇത് നമ്മൾ സ്ഥിരം പാർട്ടിൻ്റെ വണ്ടി തന്നെയാണ്. അവരും അത്ര ഇതിൽ അവർ പുതിയ വണ്ടി മാത്രം എടുക്കുന്ന ആളുകളാണ്.
ഓക്കെ. ഇതെങ്ങനെയായിരുന്നു ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമ്മൾ ഈ ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
ആറ് തൊണ്ണൂറ്. ലോൺ ഏകദേശം
ഒരു അഞ്ച് അഞ്ചര വരെ ഇതിന് ലോൺ വാങ്ങാൻ പറ്റും,
ലോണും കിട്ടും. അത്യാവശ്യം നല്ല ചെറിയൊരു ഡൗൺ പേയ്മെന്റിൽ ഉണ്ടാകുന്ന നല്ലൊരു വാഹനം, അത് വെൽ മെയിൻറ്റെയിൻഡ് വി ഓപ്ഷൻ, അന്നത്തെ ടോപ്പ് എൻഡ് വണ്ടി
കൊണ്ടുപോകാൻ പറ്റും. അതെ, പിന്നെ വി വി ഓപ്ഷൻ അല്ലേ, ഒന്നും നോക്കണ്ട, ഏകദേശം ഒരു അഞ്ച് മാസത്തോളം ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്.
ഉണ്ട്. നമുക്ക് അത്രയും ഗ്യാരണ്ടി കൊടുക്കാം.
ഗ്യാരണ്ടി കൊടുക്കണം.
ഉപയോഗിച്ച ഗ്യാരണ്ടിയാണ് നമ്മൾ പറയുന്നത്.
അതെ അതെ
S U V, mileage, ground clearance, performance അല്ലേ?
അതെ.
നിസാൻ ടെറാനോ എങ്ങനെയായിരുന്നു?
ഇത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷൻ വരുന്നത്.
ആ ഓക്കെ,
നല്ല വണ്ടിയാണ്, കുഴപ്പമൊന്നുമില്ല. ഇത് ടയർ കണ്ടീഷൻ കുറച്ച് കുറവാണ്. ഇത് നമുക്ക് നാല് ലക്ഷത്തി അൻപതിനായിരം രൂപ കൊടുക്കാൻ പറ്റും.
നാലര ലക്ഷം രൂപക്ക് നല്ല ബെസ്റ്റ് പ്രൈസ്.
ഏകദേശം മൂന്നേ മുക്കാൽ നാല് ലക്ഷം രൂപ ലോണും കൊടുക്കാൻ പറ്റും.
ഓക്കെ, അമ്പത് എഴുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് കൊണ്ടുപോകാം. ഡീസലാണ്, എയ്റ്റി ഫൈവ് പി എസ് അല്ലേ ഇതിന്?
അതെ, എയ്റ്റി ഫൈവ് പി എസ്.
അതിൽ മൈലേജ് കൂടുതലായിരിക്കും, മെയിൻ്റനൻസ് കുറവായിരിക്കും അല്ലേ?
അതെ,
യെസ്. മറ്റേ ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല.
നമുക്ക് എലൈറ്റ് I twenty അല്ലേ?
അതെ, ഡീസൽ
ഡീസലാണോ പെട്രോൾ ആണോ? ഡീസൽ. സോ നല്ല പെർഫോമൻസ്, മൈലേജ്, മെയിൻ്റനൻസ് പൊതുവെ കുറവ് അല്ലേ?
എല്ലാം
ആസ്റ്റയാണ് അത് ഏറ്റവും ടോപ്പ് തന്നെ.
ആസ്റ്റ, ഏറ്റവും ആസ്റ്റ ഓപ്ഷൻ
ഏറ്റവും പിന്നെ push button starting, auto A C, അങ്ങനെ എ ടു സെഡ് കമ്പനി ഫിറ്റിംഗ്സിൽ വരുന്ന നല്ല ഫീച്ചേഴ്സ് ഉള്ള ഒരു വാഹനം അല്ലേ?
എല്ലാം. അതെ, ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ? ഓക്കെ
ഇത് സിംഗിൾ ഓണർഷിപ്പാണ്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കറക്റ്റ് കമ്പനി സർവീസ് ഉണ്ട്.
ഓക്കെ, ആക്സിഡന്റ് ക്ലൈം കാര്യങ്ങളൊന്നും ഒന്നുമില്ല.
ആ, ഒന്നുമില്ല.
നമുക്ക് എത്രയാണ് ചോദ്യം?
അഞ്ച് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാൻ പറ്റും.
കൊടുക്കാം. ഏകദേശം ലോൺ ഏകദേശം
ലോൺ ഏകദേശം ഒരു നാലര നാലേ മുക്കാൽ വരെ ലോൺ ചെയ്യാൻ പറ്റും. അഞ്ച് വരെ നാലേ മുക്കാൽ ചെയ്യാൻ പറ്റും.
ലോൺ ചെയ്യാം. പോളോ അല്ലേ?
Polo Polo G T.
G T പൊതുവെ നമുക്ക് യുവാക്കളൊക്കെ അന്വേഷിച്ച് നടക്കുന്ന ഒരു വാഹനം അല്ലേ?
അതെ, അതും ബ്ലാക്ക്.
യെസ്, ബ്ലാക്ക്, ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
അതെ,
യെസ്. എങ്ങനെയായിരുന്നു മാനുക്ക ഡീറ്റെയിൽസ്?
ഇത് പിന്നെ രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, ഒരു ലക്ഷത്തി പതിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ,
ആക്സിഡന്റോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഇത് നമുക്ക് ലാസ്റ്റ് നാല് ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും.
നാല് ലക്ഷം രൂപക്ക് Four lakh.
Four lakh.
G T ആണ്, ഡീസലാണ് പെട്രോളോ?
ആ, Diesel, G T diesel.
Diesel. Okay, rare ആണ് സാധനം അല്ലേ?
അതെ,
നല്ല കിടിലം പെർഫോമൻസും ആയിരിക്കും, നല്ല മൈലേജും ഉണ്ടാവും.
ആ
അപ്പോൾ ജി ടി അന്വേഷിക്കുന്നവർ വേഗം വരിക അല്ലേ?
അതെ.
ലോൺ ഏകദേശം എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇതിന് നമുക്കൊരു മൂന്നര ലക്ഷം രൂപ ലോൺ ചെയ്യാൻ പറ്റും.
മൂന്നര ലക്ഷം.
മൂന്ന് മൂന്നര വരെ ചെയ്യാം.
ചെറിയ ഡൗൺ പേയ്മെന്റ് വണ്ടി ഉണ്ടാവും അല്ലേ?
അതെ
വീണ്ടും നമ്മുടെ ബലേനോ അല്ലേ?
അതെ.
ഡീസലാണോ പെട്രോൾ ആണോ?
ഇത് ഡീസൽ.
ഡീസൽ. അപ്പൊ മൈലേജ് നോക്കുന്നവർക്ക് നല്ല ഓപ്ഷൻസ് നമുക്ക് ഇവിടെ ഉണ്ട് അല്ലേ?
ആ അതെ.
എങ്ങനെയായിരുന്നു മാനിക്ക ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല്.
ഓക്കെ,
അത് ആക്സിഡന്റോ മറ്റു കാര്യങ്ങളൊന്നുമില്ല.
ആ
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ,
ഒരു ലക്ഷത്തി നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇത് നമുക്കൊരു നാല് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ കൊടുക്കാൻ പറ്റും.
നാല് എൺപത്തഞ്ച് ഏകദേശം നമുക്ക് പിൻ ഫുൾ ഓണിൽ ഫുൾ ഓണിൽ കൊണ്ടാൻ പറ്റുന്ന നല്ല കിടിലം വാഹനം അല്ലേ?
ആ, ഏകദേശം ഫുൾ ലോൺ കൊടുക്കാൻ പറ്റും. അതെ,
ആക്സിഡന്റ് ക്ലൈം കാര്യങ്ങളൊന്നുമില്ല, നല്ല മൈലേജ് കിട്ടുന്ന ഒരു വാഹനം.
ഒന്നുമില്ല. അതെ
വീണ്ടും ഇതാ നമ്മൾ ഡീസൽ തന്നെയാണ്, മാരുതി സിയാസ് അല്ലേ?
അതെ, ബ്ലാക്ക് എഡിഷൻ.
അതും ബ്ലാക്ക് എഡിഷൻ.
ഇത് സെഡ് സെഡ് I plus ആണ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ.
എങ്ങനെയായിരുന്നു മാൻ? ഓക്കെ, ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
പതിനെട്ട് മോഡല്.
ഇത് തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ, ആക്സിഡന്റ് ക്ലൈം കാര്യങ്ങളൊന്നുമില്ല, സിംഗിൾ ഓണർ വണ്ടി.
ഒന്നുമില്ല, ഇല്ല. അതെ, ഇത് നമുക്ക് ഏഴ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ കൊടുക്കാൻ പറ്റും.
എങ്ങനെയായിരുന്നു ചോദ്യം? എങ്ങനെയായിരുന്നു? ഓക്കെ, എ എഴുപത്തഞ്ച്.
ആ, ഏകദേശം ഏഴ് ഏഴേക്കാല് ഏഴര വരെ ലോണും ചെയ്യാൻ പറ്റും.
ലോൺ ഏകദേശം ലോൺ ചെയ്യാൻ പറ്റൂല. യെസ് മാർഗം.
ഇപ്പോഴത്തെ വണ്ടി ഇപ്പോഴത്തെ വണ്ടികൾക്കൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്. ഏകദേശം ഒരു ഇരുപത്തയ്യായിരം അൻപതിനായിരം ലക്ഷത്തിന്റെ ഉള്ളിലുണ്ടെങ്കിൽ ഈ വാഹനങ്ങളെല്ലാം സ്വന്തമാക്കാൻ പറ്റും.
ഓക്കെ, നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ഫുൾ ലോൺ തന്നെ ഉണ്ടോ?
ഫുൾ ഓൺലൈനായി കൊടുക്കാൻ പറ്റും.
അപ്പൊ മാർഗം നമ്മളെ ലൊക്കേഷൻ ഒന്നുകൂടി പറഞ്ഞാണ് നിങ്ങൾ.
ലൊക്കേഷൻ മലപ്പുറം ജില്ലയിലെ വെള്ളോമ്പ്രം, അതായത് കോഴിക്കോട് എയർപോർട്ടിൽ നിന്നും കറക്റ്റ് പന്ത്രണ്ട് കിലോമീറ്റർ നേരെ ഓടിക്കഴിഞ്ഞാൽ മലപ്പുറം ഭാഗത്തേക്ക് പോന്നു കഴിഞ്ഞാൽ Manus car world.
ഓക്കെ.